So hi all, it's me Muhammad Najeem Nasar again. അപ്പോ ഒരു ദീർഘകാല ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. കുറെ പ്രൊഫഷണൽ ആയിട്ട് പേഴ്സണൽ ആയിട്ടുള്ള കുറെ തിരക്കുകളുണ്ടായിരുന്നു. അപ്പൊ അതിനിടയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറെ കാര്യങ്ങളുടെ ഒരു ബാക്ക് ടെസ്റ്റിംഗ് പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ബെനഫിഷ്യൽ ആയാൽ നിങ്ങളെ എല്ലാവരും നമ്മൾ അറിയിക്കുന്നതായിരിക്കും എന്നുള്ളത്. സോ അപ്പോ കുറെ കാലത്തിന് ആ ഒരു ഇടവേളയ്ക്ക് ശേഷം വരുമ്പോഴത്തേക്ക് അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു കണ്ടന്റ് ഡെലിവറി ചെയ്യണമെന്നൊരു ഒരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഫൈനലി നമ്മൾ ഏകദേശം അത് സെറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ഇത് കുറെ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും, പക്ഷെ അറിയാവുന്ന ചിലപ്പോ ഒരു വേഗ ഐഡിയ ആയിരിക്കാം, ചിലപ്പം ആരെങ്കിലും ഒക്കെ പറയുന്നുണ്ടായിരിക്കാം ഇങ്ങനെ ഒരു സംഭവമുണ്ട്, പക്ഷെ ഭീകരമായിട്ടുള്ള വലിയ വലിയ എമൗണ്ട് കൊടുത്ത് നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾ പേടിച്ചിരിക്കുന്ന ഒരു സംഭവമായിരിക്കാം. അപ്പോ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഒരു സീരീസ് ആണ് I T S എന്ന് പറയുന്ന ഒരു സംഭവം. അത് വേറൊന്നുമല്ല, ഇൻസൈഡർ ട്രേഡിംഗ് സ്ട്രാറ്റജി. അപ്പോ നമ്മൾ ഇതിനു മുമ്പ് യൂട്യൂബിൽ തന്നെ ഫസ്റ്റ് നമ്മൾ വന്നു സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റിയുള്ള ഒരു സീരീസ് പഠിപ്പിക്കാനായിട്ട് തുടങ്ങിയ ഒരു ചാനലാണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ അതിലൂടെ നമ്മൾ ആദ്യം ഇക്വിറ്റി പഠിപ്പിച്ചു. അപ്പം ഓക്കെ, അതിൽ നിന്ന് കുറെ ആൾക്കാർ മനസ്സിലാക്കി. അപ്പൊ നമ്മൾ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസിന്റെ നല്ല കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു സീരീസ് ചെയ്തു. അതിനുശേഷം നമ്മൾ ആൾക്കാർ ഇൻട്രാഡേയിലാണ് ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റി, അപ്പൊ ഏറ്റവും കൂടുതൽ വർക്കിംഗ് ആവുന്ന നല്ലൊരു ഇൻഡിക്കേറ്റർ അന്ധകാലത്ത് ഇപ്പോഴും എപ്പോഴും വർക്കിംഗ് ആവുന്ന ഒരു ഇൻഡിക്കേറ്റർ നമുക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ സി പി ആറിനെ സെലക്ട് ചെയ്തത്. നമ്മൾ ചെയ്തതിന് ശേഷം ഒരുപാട് ഒരുപാട് സീരീസ് മലയാളത്തിൽ തന്നെ ഇറങ്ങി, വളരെയധികം സന്തോഷം അതിനകത്ത്. അപ്പോ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാവരും നമ്മളിൽ നിന്ന് പഠിച്ചവരും അല്ലാതെ പഠിച്ചവരും ഒക്കെ ഉള്ള ആൾക്കാർ ട്രേഡ് ചെയ്യുന്നുണ്ട്. ഇൻട്രാഡേ ചെയ്യുന്നവരുണ്ട്, സ്വിങ് ചെയ്യുന്നവരുണ്ട്, അല്ലാത്ത പല തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്നവരുണ്ട്. കൂടുതലും നമ്മൾ ഫോക്കസ് ചെയ്യുന്ന intraday trading ആണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ intraday trading നമ്മൾ പഠിച്ചതും അല്ലാതെ വേറെ ഒരുപാട് പൈസ കൊടുത്ത് പഠിച്ച ആൾക്കാരുണ്ട്. ഇത് ഇവരെല്ലാം പഠിച്ചിട്ട് സ്റ്റിൽ ഇപ്പോഴും ഇവരെല്ലാവരും ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ട്. കാര്യം ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് പ്രോബബിലിറ്റി ഗെയിമാണ്, നമുക്കറിയാം അവിടെ പ്രോഫിറ്റും ലോസും വരും. പക്ഷേ ഇവർ ഭയങ്കരമായിട്ട് അത് ഇതെനിക്ക് നൂറ് ശതമാനം ഉറപ്പായി ഇത് ഇവിടുന്ന് എന്തായാലും റിവേഴ്സ് ആയി കയറി പോകും എന്നുറപ്പുള്ള പല സാഹചര്യങ്ങളും കൃത്യമായിട്ട് ഇങ്ങനെ ചിന്തിക്കുന്ന അവരുടെ സ്റ്റോപ്പ് ലോസ് നേരെ വന്ന് ഹിറ്റ് ചെയ്യുക, അതിനുശേഷം എങ്ങോട്ടാണോ നമ്മൾ വിചാരിച്ചിരുന്നത് അതേ ഡയറക്ഷനിലോട്ട് തന്നെ വീണ്ടും മാർക്കറ്റ് മൂവ്മെന്റ് നടത്തുക.
അപ്പൊ നമ്മള് കുറെ ആൾക്കാർ പറയും ഓക്കെ ഇന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തു, കുറെ ആൾക്കാർ പറയും ഇത് തട്ടിപ്പാണ് കാര്യങ്ങളാണ്, അങ്ങനെയുള്ള പരിപാടികൾ പറയും. അപ്പോ എപ്പോ നമുക്ക് നമ്മൾ പഠിച്ചു, നമ്മൾ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തു. ആദ്യം നമ്മൾ ഇതിന്റെ കോൺസെപ്റ്റ് പഠിച്ചു, എന്നിട്ട് നമ്മൾ പതുക്കെ പതുക്കെ പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചെയ്തു തുടങ്ങി, പൊസിഷൻ സൈസിങ് കീപ്പ് ചെയ്ത് തുടങ്ങി, പിന്നെ നമ്മൾ പതുക്കെ പതുക്കെ സ്കെയിലപ്പ് ചെയ്ത് തുടങ്ങി, പതുക്കെ പതുക്കെ ഫണ്ട് ആഡ് ചെയ്ത് തുടങ്ങി. പക്ഷേ നമ്മൾ അങ്ങോട്ട് ട്രേഡ് ചെയ്ത് കുറച്ച് ദിവസം അങ്ങോട്ട് പ്രോഫിറ്റ് എടുക്കും, അത് കഴിയുമ്പോഴത്തെ ഒറ്റയടിക്ക് നല്ലൊരു രീതിയിൽ ഇത് ലോസ് വന്ന് കൊണ്ടുപോകും. അപ്പോ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് നമ്മൾ പഠിച്ചത് തെറ്റാണെങ്കിലോ അല്ലെങ്കിൽ നമ്മളെ കോൺസെപ്റ്റ് മിസ്റ്റേക്ക് ആണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ പഠിച്ച സാധനം അങ്ങോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലോ അതെല്ലാം എപ്പോഴും നമുക്ക് നടക്കണം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ എപ്പോഴും ഇത് നടക്കുന്നില്ല. അതായത് നമ്മൾ മിക്കപ്പോഴും ഇങ്ങനെ നമ്മൾ ട്രേഡ് എടുക്കുന്നു ട്രേഡ് എടുക്കുന്നു ട്രേഡ് എടുക്കുന്നു, കൃത്യമായിട്ട് അത് സക്സസ് ആവുന്നു, ചില സമയത്ത് ഫെയിലിയർ ആവുന്നു. എന്നിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് അഷുറൻസ് ഉള്ള ചില സ്ഥലങ്ങൾ കാണും, ഇവിടെ എന്തായാലും ഇത് സംഭവിക്കാൻ തന്നെയാണ് സാധ്യത. കാര്യം നമ്മുടെ ഡിഫറെന്റ് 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 സ്റ്റഡീസ് അതിനെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംഭവം എന്തായാലും നമുക്ക് ഭയങ്കരമായിട്ട് ഒരു റിട്ടേൺ തരാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. അപ്പൊ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലൊന്ന് എടുത്ത് നോക്കാം. ഇത്തിരി നമുക്ക് കോൺഫിഡൻസ് ഉള്ള സാധനമാണല്ലോ, അതിലിത്തിരി പൊസിഷൻ സൈസ് ഇങ്ങനെ അങ്ങ് കണ്ണടച്ചിട്ട് കുറച്ച് ക്വാണ്ടിറ്റി കേട്ടി നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ട്രേഡ് ചെയ്യുന്ന ചില സ്ഥലങ്ങൾ കാണും. പക്ഷെ കൃത്യമായിട്ട് നമ്മൾ അത്രയും ദിവസം ഉണ്ടാക്കിക്കൊണ്ട് വന്നിരുന്ന ആ ഒരു പ്രോഫിറ്റ് ആ ഒരൊറ്റ ട്രേഡിൽ നമുക്ക് നഷ്ടപ്പെടുന്ന കാണാൻ പറ്റും. അപ്പോ ഇതിൽ നിന്ന് ഇത് ഇത് നമ്മൾ പഠിപ്പിച്ചവരിലും ചില സമയങ്ങളിൽ മുൻപ് കാലത്ത് നമുക്കും ഉണ്ടായിരുന്നു. അപ്പൊ എന്താണ് ഇതിന്റെ കാരണം നമ്മൾ തിരക്കി. കാര്യം നമ്മൾ എപ്പോഴും തിരക്കിയിട്ടുള്ള എന്താണ്, നമുക്ക് എപ്പോഴും പ്രശ്നം പ്രശ്നം സ്റ്റോപ്പ് ലോസ് ഉണ്ടെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഉണ്ടെങ്കിൽ. അപ്പൊ അത് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കാതെ എന്തുകൊണ്ട് അത് സംഭവിക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ അതിനുവേണ്ടി നമുക്ക് യൂട്യൂബിൽ തന്നെ പല പല കാര്യങ്ങൾ നമുക്ക് റെഫർ ചെയ്യേണ്ടി വന്നു, പല പല ബുക്ക് നമുക്ക് വായിക്കേണ്ടി വന്നു, പല പല വെബിനാർസ് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ നമ്മുടെ ടീം മെമ്പേഴ്സും എല്ലാവരും. പക്ഷെ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ജനറൽ ആയിട്ട് കൺവെൻഷണൽ ആയിട്ട് ആൾക്കാരെ പഠിപ്പിക്കുന്ന കുറെ സംഭവങ്ങൾ എല്ലാവരും ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് മനസ്സിലായി ഇത് കൺവെൻഷണൽ ആയിട്ടുള്ള കുറേ സംഭവങ്ങളില്ലേ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ എല്ലാവരും ചെയ്യുന്നത് പോലെ price action, support and resistance, moving average, ഇപ്പൊ നമ്മുടെ സി പി ആർ, ലീഡിങ് കുറെ സംഭവങ്ങൾ, ആർ എസ് എസ്, സ്റ്റൊക്കാസ്റ്റിക്, ഇതിനെല്ലാം ബേസ് ചെയ്ത്, അല്ലെങ്കിൽ simple buying zone, selling zone, ഈ പറയുന്ന കുറെ സംഭവങ്ങളെല്ലാം ബേസ് ചെയ്ത് നമ്മളൊരു ട്രേഡ് എടുക്കുമ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വർക്കൗട്ട് ആവാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങൾ കണ്ടെത്തുന്ന പരിപാടിയാണ് ഈ ഇൻസൈഡേഴ്സിന്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോ ഇൻസൈഡർ ട്രേഡിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടുന്നത് പ്യുവർലി നമ്മളെ പോലുള്ള സാധാരണ ആൾക്കാര് ബൾക്കായിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുന്ന സ്ഥലം എവിടെ ആയിരിക്കും.
അപ്പോ ആ പോയിന്റിൽ വന്നിട്ട് അതിനുവേണ്ടി ഇവരെപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? കുറച്ച് ലോങ് ട്രേഡ്സ് ആയിരിക്കും, അല്ലെങ്കിൽ സഡൻ മൊമെന്റം ട്രേഡ്സ് ആയിരിക്കും. അപ്പൊ ഇവർക്ക് വേണ്ടുന്നത് ലിക്വിഡിറ്റിയാണ്. മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ലിക്വിഡിറ്റി എവിടാണ് ഇരിക്കുന്നത്, ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ പൈസ എവിടാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഓപ്പൺ ആയിട്ട് തുറന്നിട്ട് കൊടുത്തേക്കുന്നതാണ്. ഇവിടുന്ന് മാർക്കറ്റ് കയറുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും, അതായത് മാർക്കറ്റ് ഒരു തവണ തട്ടിയതാ ഇവിടുന്ന് കയറി, അടുത്ത തവണ തട്ടിയതാ ഇവിടുന്ന് കയറി, മൂന്നാമത്തെ തവണ തട്ടിയതാ ഇവിടുന്ന് കയറി. അപ്പൊ നാലാമത്തെ തവണ അങ്ങോട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാനായാലും നിങ്ങളായാലും നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്തായിരിക്കും? അവിടെ ആദ്യം വരട്ടെ, അവിടെ വന്നതിന് ശേഷം നമുക്കൊരു ബൈയിങ് ക്യാൻഡിൽ തരുന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. ആ വന്ന് ഒരു ബൈയിങ് സോണിൽ വന്നതിന് ശേഷം നമുക്കൊരു ബുള്ളിഷ് ക്യാൻഡിൽ തന്നാൽ ഓക്കെ, അവിടെ ബയ്യേഴ്സ് ഉണ്ടെന്ന് നമുക്ക് കൺഫർമേഷൻ ആയല്ലോ, അപ്പൊ നമുക്ക് എടുക്കാം. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ ആ ചിന്തിക്കുന്നത് ശരി തന്നെയാണ്, അത് തെറ്റെന്നല്ല പറയുന്നത്. പക്ഷേ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചതിന് ശേഷം ഉടനെ തന്നെ നമുക്ക് കൺഫർമേഷൻ കിട്ടി, നമ്മൾ ആ ട്രേഡിലോട്ട് കയറി, ആ ട്രേഡിലോട്ട് കയറിയിട്ട് ഉടനെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഭയങ്കരമായിട്ട് ഹിറ്റായിട്ട് കയറി പോകുന്നെങ്കിൽ അവിടെ നമ്മൾ ഇമോഷണലി ഇംബാലൻസ് ചെയ്ത് അയ്യോ ഇതിന് തിരിച്ച് കയറും, അല്ലെങ്കിൽ പ്രതീക്ഷ, വലിയ വലിയ പ്രതീക്ഷ, ഇതിന് വീണ്ടും വീണ്ടും തിരിച്ച് കയറി പോകും എന്നുള്ള പ്രതീക്ഷയിലും അല്ലെങ്കിൽ പ്രാർത്ഥനയിലും ഒന്നും നമ്മളവിടെ ഇരിക്കരുത്. ക്വിക്കായിട്ട് ആ ട്രേഡിൽ നമ്മൾ എക്സിറ്റ് ആവുക. കാര്യം എന്തുകൊണ്ടാ? മൾട്ടിപ്പിൾ കൺഫർമേഷൻ നമുക്കുള്ള ഒരു സ്ഥലത്ത് ആദ്യം നമുക്കൊരു കൺഫർമേഷൻ അവർ തന്നു, ഇതാണ് ഇവിടുത്തെ ബൈയിങ് വരാൻ പോവാണെന്ന്. അപ്പോ നമ്മളെല്ലാവരും കൂടെ ചാടി കയറി കൊടുക്കും. അപ്പൊ നമ്മളെ ഓർഡേഴ്സ് എല്ലാം അവിടെ വീഴും. അതിനുശേഷം ഇവന്മാരെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹണ്ട് ചെയ്തിട്ട് കയറി പോകും. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പുതുതായിട്ട് വരുന്ന ബിഗിനേഴ്സ് ആയാലും അത്യാവശ്യം എക്സ്പേർട്ട് ആയിട്ട് കാര്യങ്ങൾ പഠിച്ച് അപ്ലൈ ചെയ്യാൻ തുടങ്ങിയ ഒരു ഇന്റർമീഡിയറ്റും ആയിട്ടുള്ള ഒരു ട്രേഡർ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. സോ ആ ഒരു പ്രശ്നം കംപ്ലീറ്റ്ലി ഇനി സാധാരണ റീറ്റെയിൽ ട്രേഡേഴ്സിൽ എസ്പെഷ്യലി മലയാളിക്കിടയിൽ നിന്ന് തുടച്ചു മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു സീരീസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ലോഞ്ച് ചെയ്യും. അപ്പൊ അതിന്റെ കുറെ ബാക്ക് ടെസ്റ്റിങ്ങും കാര്യങ്ങളും പരിപാടിയൊക്കെ ആയിട്ടാണ് ഇത്രയും ദിവസം നമ്മളിവിടെ നിന്നത്. അപ്പം കുഴപ്പമില്ലാത്ത റിസൾട്ടും കാര്യങ്ങളും ഉണ്ട്. എന്നാ പിന്നെ ഇതൊരിക്കലും പെയ്ഡ് കോഴ്സ് ഒന്നുമല്ല. യൂട്യൂബിൽ നമ്മൾ എങ്ങനെയാണോ സ്റ്റോക്ക് മാർക്കറ്റ് സീരീസ് ചെയ്തത്, അതിൽ തന്നെ ഇക്വിറ്റി സീരീസ് എങ്ങനെയാണോ ചെയ്തത്, ഫ്യൂച്ചർ സീരീസ് എങ്ങനെയാണോ നമ്മൾ ചെയ്തത്, സി പി ആർ സീരീസ് എങ്ങനെയാണോ നമ്മൾ ചെയ്തത്, എക്സാക്ട്ലി അതുപോലെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെ ആയിരിക്കും. മാക്സിമം എല്ലാവരും അപ്പം അത് പഠിച്ചെടുത്തിട്ട് ഇനി വലിയ വലിയ കൊമ്പൻ സ്രാവുകളുടെ ഇരയാവാതിരിക്കുക. സോ ഇൻസൈഡേഴ്സ് എങ്ങനെയാണ്? ഇൻസൈഡേഴ്സ് എന്ന് പറയുമ്പോൾ അവിടെ ആരൊക്കെ വരാം? ബാങ്ക്സ് വരാം, BIG PLAYERS വരാം, ഇൻസ്റ്റിറ്റ്യൂഷൻസ് വരാം, അങ്ങനെ പല പല ഭീകരമായിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിലെ കൊമ്പന്മാരെല്ലാം വരാം. അപ്പോ എല്ലാം നമുക്ക് സക്സസ് ആക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ എവിടൊക്കെയാണോ കറന്റ്ലി ഇപ്പോ നമ്മുടെ മാർക്കറ്റിൽ തോറ്റുകൊണ്ടിരിക്കുന്നത്, അവിടെ ഇനി തോൽക്കാതെ ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും മാറി നിൽക്കാൻ നിങ്ങൾ എന്തായാലും ഈ ഒരു സീരീസ് സഹായിക്കും. അതിന് ഹൺഡ്രഡ് പെർസെന്റേജ് നമ്മൾ ഗ്യാരണ്ടി തരികയാണ്.
അപ്പൊ നിങ്ങൾ ഫ്രീ അല്ലേ, ഒന്നും വരാനൊന്നുമില്ലല്ലോ. അപ്പോ ഇനി നമ്മൾ ഉടനെ തന്നെ within one to two weeks തന്നെ നമ്മൾ സീരീസ് ലോഞ്ച് ചെയ്ത് തുടങ്ങും. വളരെ ബേസിക് ആയിട്ടുള്ള ഇവന്മാർ എന്തൊക്കെയാണോ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്, ഈ വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്ന പരിപാടി ഇൻസൈഡേഴ്സ് ഇല്ലേ, ഇവർ എന്തൊക്കെ കാര്യങ്ങളാണോ ശ്രദ്ധിക്കുന്നത്, എവിടൊക്കെയാണോ നമ്മളെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്, കംപ്ലീറ്റ്ലി ആ ഒരു കാര്യങ്ങൾ ബേസിക്സ് മുതൽ എന്തൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ അറിയണം, അതെല്ലാം പഠിപ്പിച്ച് ഇതെല്ലാം താണ്ടി നിങ്ങൾ ഏത് സമയത്ത് മാറി നിൽക്കണം, ഏത് സമയത്ത് ട്രേഡ് എടുക്കണം എന്നുള്ള കാര്യം ഇനി തൊട്ട് നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിരിക്കും. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ നടത്തിയ സീരീസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ഏതൊരു കാര്യവും ഡെലിവറി ചെയ്താൽ ഞങ്ങൾ ഇത്തിരി താമസിച്ച എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. പക്ഷെ ചെയ്താൽ അതിന്റെ ക്വാളിറ്റി ആയിട്ടുള്ള കണ്ടന്റ് നമ്മൾ ഡെലിവറി ചെയ്യത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. Within one to two weeks നമുക്ക് ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് മലയാളത്തിൽ ഇനി എന്തായാലും അടുത്ത ആൾക്കാർ ഉടനെ ഇപ്പൊ വരും. I T S സ്ട്രാറ്റജിയുടെ പുതിയ ടെക്നിക്ക് എന്ന് പറഞ്ഞ അടുത്ത അടുത്ത ആൾക്കാർ ഇപ്പൊ വരും. അത് നിങ്ങൾ കാര്യമാക്കണ്ട, അല്ലെങ്കിൽ അങ്ങനെ വരട്ടെ, അപ്പൊ ഒരുപാട് ആൾക്കാരിലേക്ക് ഇത് എത്തുമല്ലോ. സോ എനിവേസ് നമ്മൾ നമുക്കിടയിലുള്ള നമ്മുടെ കമ്മ്യൂണിറ്റിന്നോ അങ്ങനെയൊന്നും നമ്മൾ പറയുന്നത്, നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ളവരും ഇല്ലാത്തവരും എല്ലാ റീറ്റെയിലേഴ്സും ഇത് കണ്ട് മനസ്സിലാക്കി വെക്കുക. ഇപ്പൊ നിങ്ങൾ പെട്ടുകൊണ്ടിരിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു നിങ്ങളുടെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് ഒന്നെങ്കിൽ നിങ്ങളെ കയ്യിൽ ഇരിക്കാൻ സഹായിക്കുന്ന സീരീസ് ആയിരിക്കും ഇത്, അല്ലെങ്കിൽ അത് വളർത്താൻ സഹായിക്കുന്ന ഒരു സീരീസ് ആയിരിക്കും ഇത്. ആ ഒരു ഗ്യാരണ്ടിയോട് കൂടി ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോ ആ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ഗ്യാപ്പ് ഇട്ട് വന്നതിന് ശേഷം നല്ലൊരു ന്യൂസ് തന്നെ തരണമെന്നുണ്ടായിരുന്നു. അപ്പൊ അതിന് അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് തന്നെ ആദ്യമായിട്ട് ഇടുന്നത്. പിന്നെ Monday ഓൺവേർഡ്സ് നമ്മുടെ chart with T S P വീണ്ടും നമ്മൾ റെസ്യൂം ചെയ്യും. ഹോപ്പ്ഫുള്ളി വേറെ വിഷയങ്ങളൊന്നും വന്നില്ലെങ്കിൽ തിങ്കളാഴ്ച മുതൽ നമ്മൾ വീണ്ടും കാര്യങ്ങളെല്ലാം പഴയ പോലെ തുടങ്ങും. അതിനിടയിൽ നമ്മുടെ സീരീസ് കാണും. ഇതിനിടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ടോപ്പിനെ ടോപ്പിക്കിനെ പറ്റി പ്രത്യേകിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് നമ്മളടുത്ത് പറയാം. അപ്പോൾ ഇനി സ്റ്റോക്ക് മാർക്കറ്റിലെ ഇമോഷണൽ ഡാമേജ് ആയിക്കോട്ടെ, സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ആയിക്കോട്ടെ, ഇനി നമ്മുടെ റീറ്റെയിലേഴ്സിനെ ട്രാപ്പ് ചെയ്യുന്ന പരിപാടി ആയിക്കോട്ടെ, അതിനെയെല്ലാം കവച്ച് വെക്കുക. ആദ്യം ബേസിക്സ് പഠിച്ചു, പിന്നെ അഡ്വാൻസ് പഠിച്ചു, പിന്നെ എങ്ങനെ ട്രേഡ് എടുക്കണമെന്ന് പഠിച്ചു. ഇനി നമ്മൾ എടുക്കുന്ന ട്രേഡിൽ എങ്ങനെ പെടാതെ രക്ഷപ്പെടണമെന്നാണ് നമ്മൾ അടുത്ത സീരീസിലൂടെ പഠിക്കാൻ പോകുന്നത്. സോ സ്റ്റേ ട്യൂൺ, അത്രേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇവിടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.